സംസ്ഥാനത്തെ ജനങ്ങൾക്ക് 22 വർഷമായി ഓൺലൈൻ സേവനങ്ങൾ നൽകി വരുന്ന അക്ഷയ ഇ കേന്ദ്രങ്ങൾ കേരളത്തിന്റെ ഐശ്വര്യമാണെന്നും അക്ഷയയ്ക്കും സംരംഭകർക്കും നിയമപരിരക്ഷ ഉറപ്പുവരുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്നും thiruvanchoorradhakrishnan MLA. Kottayam Forum of Akshaya Centre Entrepreneurs FACE സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ കൂടുതൽ അപേക്ഷകൾ അക്ഷയ വഴി നൽകുന്നതിനും അക്ഷയ പ്രസ്ഥാനത്തെ നവീകരിക്കുന്നതിന് ശ്രമമുണ്ടാകണമെന്നും thiruvanchoorradhakrishnan MLA അഭിപ്രായപ്പെട്ടു.
അക്ഷയ കേന്ദ്രത്തിന് ആവശ്യമായ പ്രൊട്ടക്ഷൻ വേണം. പണ്ടൊരു കാലത്ത് നമ്മുടെ നാട്ടിലൊരു സമ്പ്രദായമുണ്ട്. ഒരു സ്ഥാപനം ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് അതേ സ്ഥാപനം തന്നെ ആരംഭിക്കും. അത് വന്നാൽ മൂന്നാമത്തും ആരംഭിക്കും. മൂന്നും പൂട്ടിക്കഴിയുമ്പോൾ വളരെ സന്തോഷമാവും, നമ്മൾ സ്വസ്ഥമായിട്ട് അങ്ങിരിക്കുകയും ചെയ്യും. അക്ഷയ അതിൻ്റെ ഒന്നാമത്തെ രക്തസാക്ഷിയാണ്. കാരണം ഒരു അക്ഷയ കേന്ദ്രം തുടങ്ങിക്കഴിയുമ്പോൾ സാമാന്യം കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും ഒക്കെ ഇതൊക്കെ മെച്ചപ്പെടുത്തി വരുമ്പോൾ തൊട്ടടുത്ത ആളൊരു അപേക്ഷയും കൊണ്ട് കൊടുക്കും. അവിടെ തന്നെ വേണമെന്ന് പറയും. കാരണം ഇവിടെ ഇരിക്കുന്ന കസ്റ്റമേഴ്സിനെ അങ്ങോട്ട് പിടിക്കണ്ടേ, അതിനു വേണ്ടിയുള്ള നമ്പരാണ്. അത് ശരിയല്ല. ഞാൻ പറയുന്നു, കേരള ഗവൺമെൻറ് ഒരു കാലതാമസവും ഇല്ലാതെ അക്ഷയ കേന്ദ്രങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പുതിയ നിയമം ഉണ്ടാക്കിയേ മതിയാകൂ എന്ന് പറഞ്ഞാൽ ഞാൻ പറ്റുള്ളൂ. ഇപ്പം ഗവൺമെൻറ് ആണെന്നൊരിക്കലും ഓരോ കാര്യത്തിന് അക്ഷയ കേന്ദ്രത്തിലൂടെ വരണം എന്ന് പറയാറുണ്ട്, നല്ലതാണ്. അപ്പോൾ അക്ഷയ കേന്ദ്രത്തിൽ വന്നാലൊരു ഗുണം, യഥാർത്ഥത്തിൽ അതിനകത്തെ തെറ്റുകളൊന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങളെല്ലാം മൈൻഡ് അപ്ലൈ ചെയ്താണ് ഈ കാര്യങ്ങളൊക്കെ നിറവേറ്റുന്നത്. അതുകൊണ്ടെല്ലാം കൃത്യതയോടുകൂടി ചെയ്യാൻ കഴിയും.
ഫേസ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ അക്ഷയ കെയർ കുടുംബസഹായ നിധി മരണപ്പെട്ട രണ്ട് അക്ഷയ സംരംഭകരുടെ കുടുംബങ്ങൾക്ക് thiruvanchoorradhakrishnan കൈമാറി. അക്ഷയ കെയർ ട്രസ്റ്റ് ചെയർമാൻ ജെഫേഴ്സൺ മാത്യു സ്മരണാഞ്ജലി അർപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി സദാനന്ദൻ AP പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ നിശാന്ത് CY സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഫേസ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പ്രതീഷ് ജേക്കബ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് മധുസൂദനൻ വയനാട് കൃതജ്ഞതയും പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള അക്ഷയ സംരംഭക പ്രതിനിധികൾ പരിപാടിയിൽ സംബന്ധിച്ചു. Programme committee convener Biju Kozhikode, registration committee convener Aparna Kottayam, reception committee convener Roymon Thomas, stage committee convener Kamaldev Alappuzha, publicity convener Sunil Surya, minutes committee convener Sheeja Suresh, food committee convener Meharsha Malappuram, ഗതാഗത കമ്മിറ്റി കൺവീനർ അനിൽ പത്തനംതിട്ട എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നസീർ ആലപ്പുഴ സംഘടനാകാര്യ നിർവഹണം ഒരു വിശകലനവും വിശദീകരണവും എന്ന വിഷയത്തിൽ ചർച്ച നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധിൽ കാസർകോട്, ജോയിന്റ് സെക്രട്ടറിമാരായ സജയകുമാർ, സോണി ആസാദ് എന്നിവർ മോഡറേറ്ററായിരുന്നു. i4U news, Ettumanoor.